നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരൂരിൽ കാറിലെത്തിയ യുവതിയും കുഞ്ഞുമടങ്ങുന്ന സംഘം വഴിയാത്രക്കാരിയുടെ താലിമാല കവർന്നു. പച്ചാട്ടിരി കൊട്ടേക്കാടാണ് സംഭവം. വഴി ചോദിക്കാനെന്ന വ്യാജേന കാറിനടുത്തേക്ക് വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു കവർച്ച. മങ്ങാട്ടേരിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന പച്ചാട്ടിരി ചെങ്ങോട്ടുകുന്നത്തെ രഞ്ജിത്തിന്റെ ഭാര്യ ശ്രീലക്ഷ്മിയാണ് കവർച്ചയ്ക്കിരയായത്. പരിയാപുരത്ത് നിന്ന് കാൽനടയായി കൊട്ടേക്കാട് എത്തിയതിന് പിന്നാലെയാണ് കവർച്ചയുണ്ടായതെന്ന് ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് രഞ്ജിത്ത് editor ലൈവിനോട് പറഞ്ഞു.
എൻ്റെ ഭാര്യ 11-ാം തീയതി വൈകുന്നേരം ഒരു താൽക്കാലിക ജീവനക്കാരിയായിട്ടൊരു സഹകരണ സ്ഥാപനത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഉച്ചയോടുകൂടി ഒരു 3 മണിക്ക് ശേഷം 3 മണിയോടുകൂടി പരിയാപുരത്തെത്തി. അവിടുന്ന് കൊട്ടേക്കാട് ഭാഗത്തുള്ള ഞങ്ങളുടെ വീട്ടിലേക്ക് നടന്നു വരികയാണ്. വീട്ടിലേക്ക് വരുന്ന വഴി വീടിന് കുറച്ചപ്പുറത്ത്, വീട് കഴിഞ്ഞ് കുറച്ചപ്പുറത്തുള്ള ഒരു വീട്ടിൽ നമ്മുടെ ഒരു അവളുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിൽ പരിയാപുരം ഭാഗത്തേക്ക് നിർത്തിയിട്ടുള്ളൊരു കാറ്, ആ കാറിൽ ഫാമിലിയാണ് പോലെയാണ് ഉണ്ടായിരുന്നത്. അവർ കൈ കാട്ടി വിളിച്ചു. അപ്പോൾ അങ്ങോട്ട് ചെന്ന സമയത്ത് കോ ഡ്രൈവർ സീറ്റിലൊരു ലേഡിയും ഒരു കുട്ടിയും ഇരുന്നിരുന്നു. അപ്പോൾ അവരുടെ അടുത്തേക്കാണ് ചെന്നത്. ഇവിടെ പല്ല് ഡോക്ടർ എവിടെയുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്ക് ഇവിടെ അറിയാവുന്നതുകൊണ്ട് അവൾ പിന്നെ കുറച്ചൊന്ന് പൊന്തിയിട്ട് അത് അപ്പുറത്ത് പച്ചാട്ടിരി പല്ല് ഡോക്ടർ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് അവർ പെട്ടെന്ന് ഈ സ്ത്രീ മാല പൊട്ടിക്കുകയും പെട്ടെന്ന് അവളാകെ സ്റ്റക്കായി.
കറുത്ത കാറിലാണ് കവർച്ചാ സംഘം ഉണ്ടായിരുന്നത്. കുഞ്ഞിനെ മടിയിലിരുത്തി സ്ത്രീയും കാറിന്റെ മുൻ സീറ്റിലായിരുന്നു. കവർച്ചയിൽ പതറിപ്പോയ ശ്രീലക്ഷ്മി ഫോൺ എടുത്തപ്പോൾ സ്ത്രീ ഫോൺ തട്ടിത്തെറിപ്പിച്ചു. തുടർന്ന് അമിത വേഗതയിൽ കാർ കടന്നുകളയുകയായിരുന്നു.
ഫോൺ എടുക്കാൻ വേണ്ടി ബാഗിൻ്റെ സൈഡിൽ നിന്ന് ഫോൺ എടുക്കുന്ന സമയത്ത് സ്ത്രീ ഗ്ലാസ്സിൽ നിന്ന് കൈ പുറത്തേക്ക് ഇട്ടിട്ട് മൊബൈൽ തട്ടിത്തെറിപ്പിച്ചു. മൊബൈൽ തട്ടിത്തെറിപ്പിച്ചപ്പോൾ ഇതൊക്കെ കൂടെ ആയപ്പോൾ ആൾ ആ ഒരു സെക്കൻഡിൽ വണ്ടി മൊബൈൽ എടുക്കാൻ വീണ്ടും കുനിഞ്ഞ സമയത്ത് വണ്ടി എടുത്തു പോവുകയാണ് ചെയ്തത്. അതിനകത്ത് ഒരു ലേഡി, പിന്നെ ഒരു 2 വയസ്സിനടുത്ത് പ്രായമുള്ളൊരു കുട്ടി, പിന്നെ ഒരു പുരുഷനുമാണുള്ളതെന്നാണ് പറയുന്നത്. പുരുഷനാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. അയാൾ പിന്നെ ഒരു താടിയൊക്കെ വെച്ചൊരു പുരുഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് നമ്മൾ പിന്നെ വിവരം കുറച്ച് കഴിഞ്ഞ് തൊട്ടടുത്ത ഈ പോകാൻ നിന്നിരുന്ന വീട്ടിലേക്ക് തന്നെ നമ്മൾ വേഗം ഓടി അവിടെ എത്തി. അവിടെ ഒന്ന് നോർമലായ ഭാഗം പറഞ്ഞു തന്നെ എന്നെ വിളിച്ച് വിവരം പറഞ്ഞു. ഞാനെത്തി. അവളിവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി വിവരം പറഞ്ഞു. ഇവിടുത്തെ CCTVകൾ പരിശോധിച്ചു. CCTVകൾ പരിശോധിച്ച സമയത്ത് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചത് പരിയാപുരം ഭാഗത്തേക്കാണ് വാഹനം പോയിട്ടുണ്ടാവുക എന്നാണ്. പക്ഷേ പരിയാപുരം ഭാഗത്തേക്ക് പിന്നെ വൈഫ് നടന്നു വന്നതിന് ശേഷം പറഞ്ഞ ബ്ലാക്ക് കളറിലുള്ള വണ്ടി പോയതായി കാണുന്നില്ല. അപ്പോൾ മറ്റ് സൈഡിലേക്കുള്ളത് കൂടി പരിശോധിച്ച് അതിനകത്ത് ചെയ്യണം. കേസ് ഇന്നലെ കഴുത്തിന് പിന്നിൽ മാല പൊട്ടിച്ച സമയത്ത് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ നേടി അതിനുശേഷം സ്റ്റേഷനിലെത്തി മൊഴി കൊടുത്ത്.
മാങ്ങാട്ടേരിയിൽ സഹകരണ സംഘത്തിൽ ജോലി ചെയ്യുന്ന ശ്രീലക്ഷ്മി ഓട്ടോയിൽ പരിയാപുരത്തെത്തി അവിടെ നിന്ന് കൊട്ടേക്കാട്ടേക്ക് നടക്കുകയായിരുന്നു. Tirur CI KJ Jinesh ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.